നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂ സൗത്ത് വെയിൽസിലെ വെള്ളപ്പൊക്ക ബാധിതർക്ക് ആശ്വാസമാകാൻ ഇൻഷുറൻസ് തുകകൾ വേഗത്തിൽ കൈമാറുന്നതിന് കമ്പനികളിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് N S W premier Chris Minns അറിയിച്ചു. പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന് വാസയോഗ്യമല്ലാത്ത വിധം ആയിരത്തിലധികം വീടുകളാണുള്ളത്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് പ്രളയബാധിതരുടെ ക്ലെയിം പേയ്മെന്റുകൾ വേഗത്തിലാക്കാൻ ഇൻഷുറൻസ് കമ്പനികളോട് ആവശ്യപ്പെടുമെന്ന് പ്രീമിയർ വ്യക്തമാക്കി. അതേസമയം രാജ്യത്തെ ഏറ്റവും അപകട സാധ്യതയുള്ള പ്രദേശങ്ങളായ Queensland, New South Wales, Victoria എന്നിവയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി പത്തു വർഷത്തിനുള്ളിൽ മുപ്പത് പോയിന്റ് ഒന്ന് അഞ്ച് ബില്യൺ ഡോളർ നിക്ഷേപം നടത്തുന്ന ഫ്ലഡ് ഡിഫൻസ് ഫണ്ട് അഭ്യർത്ഥനകൾ ഇൻഷുറൻസ് കൗൺസിൽ ഓസ്ട്രേലിയ പുതുക്കിയിട്ടുണ്ട്. എൻ എസ് ഡബ്ല്യു തീരപ്രദേശങ്ങളിലുള്ളവർക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകി ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി വിഭാഗം. ഈ ആഴ്ച ന്യൂ സൗത്ത് വെയിൽസ് തീരത്ത് വലിയ തിരമാലകൾ ഉണ്ടാക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മത്സ്യബന്ധനത്തിനായും മറ്റ് വിനോദ കായിക ഇനങ്ങൾക്കുമായോ കടലിൽ ഇറങ്ങരുതെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ബൈറൺ ബേ മുതൽ ഈഡൻ കോസ്റ്റ് വരെയുള്ള ന്യൂ സൗത്ത് വെയിൽസ് തീരങ്ങളിൽ ഇരുന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിൽ അപകടകരമായ തിരമാലകൾ ഉണ്ടാകുമെന്നാണ് ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. രാജ്യത്ത് പുതിയ കോവിഡ് വകഭേദമായ N B one eight one അണുബാധ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ശൈത്യകാലത്ത് ജനങ്ങൾക്കിടയിൽ കോവിഡ് രോഗം അതിവേഗം വർദ്ധിക്കുന്നതിന് ഈ വകഭേദം പ്രധാന കാരണമാകുന്നുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ആഗോളതലത്തിൽ വർദ്ധിച്ചു വരുന്നതും വ്യാപനശേഷി കൂടുതലുള്ളതുമായ ഈ വകഭേദത്തെ കഴിഞ്ഞയാഴ്ച ഡബ്ല്യു എച്ച് ഒ നിരീക്ഷണ വകഭേദമായി പ്രഖ്യാപിച്ചിരുന്നു. മെയ് ആറ് വരെ രാജ്യത്തുടനീളം ക്രമീകരിച്ച ഡാറ്റ അനുസരിച്ച് ഈ അണുബാധ വിക്ടോറിയയിൽ മാത്രം നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾക്ക് ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയും ഓസ്ട്രേലിയയുമായുള്ള വിദേശ വിദ്യാഭ്യാസ സഹകരണത്തിൽ സുപ്രധാന ചുവടുവയ്പ്. വെസ്റ്റേൺ ഓസ്ട്രേലിയ സർക്കാരിന്റെ സീനിയർ സെക്കൻഡറി പാഠ്യപദ്ധതിയായ വെസ്റ്റേൺ ഓസ്ട്രേലിയൻ സർട്ടിഫിക്കറ്റ് ഓഫ് എഡ്യൂക്കേഷന് വിദേശ ബോർഡിന് തുല്യത അനുവദിച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ്. ഇതോടെ ഡബ്ല്യു എ സി ഇ പാഠ്യപദ്ധതി ഇന്ത്യൻ സ്കൂളുകളിൽ ഔദ്യോഗികമായി അവതരിപ്പിക്കപ്പെടും. കൂടാതെ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ആദ്യത്തെ അന്താരാഷ്ട്ര സർക്കാർ പിന്തുണയുള്ള സ്കൂൾ ബോർഡിനായി ഇത് മാറുന്നു. ഇന്ത്യയിൽ അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ നൂറ് സ്കൂളുകളിൽ പഠന പദ്ധതി ഒരുക്കാൻ ഡബ്ല്യു എ സി എ ലക്ഷ്യമിടുന്നു. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ ഒരു ലക്ഷം പുതിയ ഭവനങ്ങൾക്കുള്ള പദ്ധതി പ്രാദേശിക സർക്കാർ ഒരുക്കുന്നു. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ നിലവിലെ ജനസംഖ്യ ഇരട്ടിയാകുമെന്നാണ് പ്രതീക്ഷ. ഈ സാഹചര്യത്തിലാണ് ഭാവിയിലേക്കുള്ള ഭവനക്ഷാമം നേരിടാനുള്ള പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്സ്വിച്ചിലെ റിപ്ലി വാലിയിലെ ഭൂമിയിൽ ഇതിനകം നാനൂറിലധികം വീടുകൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇരുപത് വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം വീടുകൾ കൂടി നിർമ്മിക്കുന്നതിനുള്ള രൂപരേഖ ഇതിനായി തയ്യാറാക്കിയതായി ഇപ്സ്വിച്ച് മേയർ തെഹേര ഹാർഡിംഗ് വ്യക്തമാക്കി.
ജൂൺ ഒന്നിന് വാർഷിക ഇൻഡെക്സേഷൻ ബാധകമാകുമ്പോൾ കുടിശ്ശികയുള്ള വിദ്യാർത്ഥി വായ്പകളുള്ള മൂന്ന് ദശലക്ഷം ആളുകൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിലധികം കടബാധ്യത വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട്. ഈ വർഷം ഇൻഡെക്സേഷൻ നിലവിൽ വരുന്നതിന് മുമ്പ് വിദ്യാർത്ഥി വായ്പകൾ ഇരുപത് ശതമാനം കുറയ്ക്കുമെന്ന് ആൽബനി സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ജൂലൈ വരെ സമ്മേളനം പുനരാരംഭിക്കാത്തതിനാൽ ആവശ്യമായ നിയമനിർമ്മാണം പാർലമെന്റിൽ നടപ്പിലാക്കിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ തിരിച്ചടയ്ക്കാത്ത വായ്പകളുടെ കടം ഓസ്ട്രേലിയൻ ടാക്സ് ഓഫീസിന്റെ വാർഷിക ക്രമീകരണത്തിന്റെ ഭാഗമായി ജൂൺ ഒന്ന് മുതൽ മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമായി വർദ്ധിക്കും. എട്ട് പുതിയ സ്മാർട്ട് ഗേറ്റ് കിയോസ്കുകൾ സ്ഥാപിച്ചതിനു ശേഷം സിഡ്നി വിമാനത്താവളത്തിൽ അന്താരാഷ്ട്ര യാത്രക്കാരുടെ കാത്തിരിപ്പ് സമയം പത്ത് ശതമാനം കുറഞ്ഞു. ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സ് പ്രവർത്തിപ്പിക്കുന്ന ഓട്ടോമേറ്റഡ് ബോർഡർ കൺട്രോൾ സിസ്റ്റമാണ് കിയോസ്കുകൾ. ഇത് അന്താരാഷ്ട്ര യാത്രക്കാർക്ക് വേഗത്തിൽ എത്തിച്ചേരുന്നതിനായി ചെക്ക് ഇൻ ചെയ്യാനും അവരുടെ ഐഡന്റിറ്റി പരിശോധിക്കാനും അനുവദിക്കുന്നു. കൂടാതെ ഈ വർഷം അന്താരാഷ്ട്ര ടെർമിനലിൽ കൂടുതൽ പുതിയ കിയോസ്കുകൾ സ്ഥാപിച്ച് മണിക്കൂറിൽ അറുന്നൂറ്റി നാൽപ്പത് യാത്രക്കാരെ കൂടി പ്രോസസ് ചെയ്യാൻ സാധിച്ചേക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ബാലിയിലേക്ക് ഒന്ന് പോയിന്റ് ഒന്ന് മില്യൺ ഡോളർ വില മതിക്കുന്ന കൊക്കൈൻ കടത്താൻ ശ്രമിച്ചുവെന്നാരോപിച്ച് ഇന്തോനേഷ്യയിൽ പിടിയിലായിരിക്കുന്ന ഓസ്ട്രേലിയൻ പൗരൻ കസ്റ്റഡിയിലായിരിക്കുമ്പോൾ മയക്കുമരുന്ന് ഉപയോഗിച്ചതായി പരിശോധനയിൽ തെളിഞ്ഞു. അതേസമയം താൻ ശേഖരിച്ച പാഴ്സലുകളിൽ മയക്കുമരുന്ന് അടങ്ങിയിട്ടുണ്ടെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നും മയക്കുമരുന്നുമായി തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും ലാമിൻ അച്ചി വ്യക്തമാക്കി. ഇന്തോനേഷ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടേക്കാവുന്ന കുറ്റമാണ് ഇയാൾ ചെയ്തിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തടവിലാക്കപ്പെട്ട പൗരന് കോൺസുലാർ പിന്തുണ നൽകുന്നുണ്ടെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യ വ്യാപാര വകുപ്പ് വ്യക്തമാക്കി.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച് പി വി അൻവർ. അൻവറിനെ ഒതുക്കുന്നതിലേക്ക് വി ഡി സതീശൻ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവുകയാണെന്നും പി വി അൻവർ ആരോപിച്ചു. യു ഡി എഫ് ചെയർമാന്റെ ഉദ്ദേശം പിണറായിയെ ഒതുക്കലോ അൻവറിനെ ഒതുക്കലോ എന്ന് സംശയിക്കുന്നുവെന്നും വി ഡി സതീശന് നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനെ മത്സരിപ്പിക്കാൻ എൽ ഡി എഫ് നീക്കം. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പരിഗണനയിലെന്ന വിവരം. ഷിനാസുമായി എൽ ഡി എഫ് ജില്ലാ നേതൃത്വം സംസാരിച്ചു. മത്സരിക്കുന്നതിൽ ഷിനാസിന് എതിർപ്പില്ലെന്നാണ് വിവരം. ജനകീയത കണക്കിലെടുത്താണ് ഷിനാസിനെ മത്സരിപ്പിക്കാനുള്ള സി പി എം നീക്കം. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒക്ക് തിരിച്ചടി. വിചാരണ കോടതിയിലെ നടപടികളുമായി മുന്നോട്ടു പോകരുതെന്ന് ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടു. നിലവിലെ ഹർജിയിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നതുവരെ തുടർ നടപടികൾ പാടില്ലെന്നാണ് ഉത്തരവ്. ഇത് സംബന്ധിച്ച് എസ് എഫ് ഐ ഒക്ക് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകി.
ദേശീയപാത നിർമ്മാണത്തിൽ കരാറുകാർ ക്രമക്കേട് കാട്ടിയെന്ന് സംബന്ധിച്ച് എൻ എച്ച് എ ടെൻഡർ വ്യവസ്ഥകളിൽ വെള്ളം ചേർത്തെന്ന് പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റി യോഗത്തിന് മുൻപാകെയാണ് അധികൃതർ സമ്മതിച്ചത്. നാൽപ്പത് ശതമാനം വരെ തുക കുറച്ചാണ് ഉപകരാറുകൾ നൽകിയതെന്നാണ് റിപ്പോർട്ടുകൾ. പരിശോധനയ്ക്കായി ദേശീയപാത അതോറിറ്റി ചെയർമാൻ ശനിയാഴ്ച കേരളത്തിലെത്തും. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാത നിർമ്മാണം പരിശോധിക്കാൻ വിദഗ്ധ സമിതിക്ക് കേന്ദ്ര നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.